അല്ല, മീനു ഡൽഹിയിലാ ആണോ? എല്ലാവരും സേഫ് ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തില് പാകിസ്ഥാനെ ഇന്ത്യ മുട്ടുകുത്തിച്ചത്, കറാച്ചിയെ വീഴ്ത്തിയത് അതേ യുദ്ധതന്ത്രം തന്നെ ഇപ്പോഴും പയറ്റുമെന്നാണ് കേൾക്കുന്നത്. അതായത് ബ്രഹ്മോസ് അടക്കമുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അടക്കം ഘടിപ്പിച്ച യുദ്ധക്കപ്പലുകൾ കറാച്ചി തുറമുഖം ലക്ഷ്യമിട്ട് നീങ്ങുന്നു എന്നാണ് കേൾക്കുന്നത്. ഇപ്പോ കടലിൽ നിന്ന് ആക്രമിച്ച് പാകിസ്ഥാനെ ചാരമാക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാവികസേന അടുത്ത യുദ്ധതന്ത്രം പുറത്തെടുത്തിട്ടുണ്ട്. പാകിസ്ഥാനെതിരായിട്ടുള്ള ഇന്ത്യയുടെ പോരാട്ടം ഇനി മൃദുവായി പോകില്ല. വളരെ ശക്തമായ രൂപത്തിൽ ഇന്ത്യ തിരിച്ചടിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ യുദ്ധക്കപ്പലുകളാണ് കറാച്ചിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. എട്ട് ദിവസം മുമ്പ് തന്നെ കറാച്ചിയിലേക്ക് പോകാൻ യുദ്ധക്കപ്പൽ തയ്യാറായി നിന്നതാണ്. ബ്രഹ്മോസ് മിസൈൽ അടക്കം കപ്പലിലുണ്ട് എന്നാണ് സൂചനകൾ. പാകിസ്ഥാനെ കടലിൽ നിന്ന് ആക്രമിച്ച് ചാരമാക്കുക എന്നതാണ് ഇന്ത്യയുടെ പുതിയ ലക്ഷ്യം. കറാച്ചി തുറമുഖത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ സേന മിസൈൽ ആക്രമണം നടത്തി എന്ന വാർത്ത തള്ളി പാകിസ്ഥാൻ രംഗത്ത് വന്നിരുന്നു. എന്നാൽ കറാച്ചിയെ ഇന്നലെ ആക്രമിച്ചെന്നോ ഇല്ലെന്നോ ഇന്ത്യ ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. പാകിസ്ഥാനിലെ തന്ത്രപ്രധാന നഗരമായിട്ടുള്ള കറാച്ചിയെ വീഴ്ത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തകർത്തത്. ഇതേ യുദ്ധതന്ത്രം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇന്ത്യ പുറത്തെടുത്തേക്കും. ഇതിനു വേണ്ടിയാണ് യുദ്ധക്കപ്പൽ ഇറക്കിയത് എന്നാണ് വാർത്തകൾ. പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം തുടരുന്നതിനിടയിൽ തിരിച്ചടിക്കുന്നതിനു വേണ്ടിയാണ് നാവികസേനയും രംഗത്ത് സജീവമാകുന്നത്. ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ കറാച്ചി ലക്ഷ്യമാക്കി പുറപ്പെട്ടു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അടക്കം ഘടിപ്പിച്ച യുദ്ധക്കപ്പലുകൾ കറാച്ചി തുറമുഖം ലക്ഷ്യമിട്ട് പുറപ്പെട്ടു. ഇന്ത്യക്ക് നേരെ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിർത്തിയിൽ അതിരൂക്ഷമായിട്ടുള്ള വെടിവെപ്പ് തുടങ്ങിയതിന് പിന്നാലെ ജമ്മുവിലും സമീപ പ്രദേശങ്ങളിലുമായി ഡ്രോൺ ആക്രമണവും പാകിസ്ഥാൻ തുടരുകയാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്കുന്നുണ്ട് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും സൈന്യം പാകിസ്ഥാന് ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകി. രാത്രി ജമ്മുവിലേക്ക് മാത്രം എത്തിയത് നൂറോളം ഡ്രോണുകളാണ്. പാക് ഡ്രോണുകളെ നിലം തൊടിയിക്കാതെ തകർത്ത സൈന്യം ശക്തമായിട്ടുള്ള പ്രതിരോധമാണ് ഇപ്പോഴും തീർത്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ നട്ടെല്ലാണ് കറാച്ചി തുറമുഖവും കറാച്ചി നഗരവും. പാകിസ്ഥാന്റെ നികുതി വരുമാനത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനവും നൽകുന്ന നഗരമാണ് കറാച്ചി. ഇത് തുറമുഖമാണ് പ്രധാനപ്പെട്ട വരുമാനം. പാകിസ്ഥാന്റെ വ്യാപാരത്തിന്റെ അറുപത് ശതമാനത്തോളം ഈ തുറമുഖം വഴിയാണ് കിട്ടുന്നത്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട റിഫൈനറിയും കറാച്ചിയാണ്. കറാച്ചി തുറമുഖം തകർന്നാൽ പാകിസ്ഥാന് വലിയ ആഘാതമുണ്ടാകും എന്ന് സൈനിക കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ വിലയിരുത്തിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇന്ത്യ മുട്ടുകുത്തിച്ചത് കറാച്ചിയെ വീഴ്ത്തിക്കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ കറാച്ചിയെ ലക്ഷ്യം വെക്കുമോ എന്നത് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭയപ്പെടുന്നത്. അന്ന് ഇന്ത്യൻ നാവികസേന നടത്തിയ മിന്നലാക്രമണത്തിൽ കറാച്ചി തുറമുഖത്തിന് കാര്യമായിട്ടുള്ള കേടുപാടുകൾ ഉണ്ടായിരുന്നു. തുറമുഖത്തിൽ ഉണ്ടായിരുന്ന നിരവധി കപ്പലുകൾ ഇന്ത്യൻ നാവികസേന കടലിൽ മുക്കിക്കളഞ്ഞു. അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ നിന്നും നാവികസേന വാങ്ങിയ മിസൈൽ ബോട്ടുകളാണ് ഇതിനായിട്ട് ഉപയോഗിച്ചത്. മലയാളിയായിട്ടുള്ള ക്യാപ്റ്റൻ കെ കെ നായരുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് നാവികസേനാ സംഘം മിസൈൽ ബോട്ട് യുദ്ധരീതി പരിശീലിക്കാൻ സോവിയറ്റ് യൂണിയനിൽ പോയത്. അന്നത്തെ നാവികസേനാ മേധാവിയായിരുന്ന Admiral M S Nanda the man the man who bombed bombed Karachi, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് കേട്ടോ, ആത്മകഥയാണ്. അതിനകത്ത് ഈ കറാച്ചി തുറമുഖം ആക്രമിച്ച രീതി കൃത്യമായ രൂപത്തിൽ അദ്ദേഹം എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ആ സംഭവങ്ങളെ കുറിച്ചിട്ട് എല്ലാം എടുത്തു പറയുന്നുണ്ട്. ഇതൊക്കെ രാജ്യത്തിന്റെ ചരിത്രമാണ്, ലോകം വിധി എഴുതിയ യുദ്ധ ചരിത്രങ്ങളാണ്. ഇതൊന്നും നമ്മൾ നമ്മുടെ ഹിസ്റ്ററി പുസ്തകങ്ങളിൽ ചരിത്ര അധ്യാപകന്മാരുടെ നാവിൽ നിന്നുമൊന്നും കേട്ടിട്ടില്ല, പഠിച്ചിട്ടുമില്ല. യഥാർത്ഥ ചരിത്രം ഇപ്പോഴാണ് മറനീക്കി പുറത്തു വരുന്നത് എന്ന് വിചാരിച്ചാൽ മതി. നാവികസേനയുടെ കറാച്ചി ആക്രമണം നിരവധി ബോളിവുഡ് സിനിമകൾക്ക് വിഷയമായിട്ടുണ്ട്. സമാനമായിട്ടുള്ള ആക്രമണം ഇന്ത്യൻ നാവികസേന വീണ്ടും പദ്ധതിയിടുകയാണ്. നാവികസേനയും തിരിച്ചടിക്ക് സജ്ജമായി. അറേബ്യൻ കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് സമുദ്ര പട്രോളിംഗ് വിമാനങ്ങളും കപ്പൽ സഹായക വിമാനങ്ങളും വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ എല്ലാ പ്രവർത്തനക്ഷമമായ രൂപത്തിൽ മുൻനിര യുദ്ധക്കപ്പലുകളും കടലിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ നിർദ്ദേശം ലഭിച്ചാൽ ഉടനെ തന്നെ പാകിസ്ഥാന് നാവികസേന കനത്ത രൂപത്തിൽ തിരിച്ചടി നൽകുമെന്നാണ് പ്രതിരോധ മന്ത്രാലയങ്ങൾ വ്യക്തമാക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് വ്യോമസേനാ മേധാവിയായ എയർ മാർഷൽ എ പി സിംഗും നാവികസേനാ മേധാവിയായ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു. ഈ ഈ കൂടിക്കാഴ്ചകളിലാണ് പാകിസ്ഥാനെതിരായിട്ടുള്ള സൈനിക നടപടികൾക്ക് സേനാ വിഭാഗങ്ങൾ സജ്ജമാണ് എന്ന് സേനാ മേധാവികൾ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചത്. തന്നെയുമല്ല, വിമാനങ്ങളൊക്കെ സജ്ജമാണ് എന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. റഫാൽ പോർ വിമാനങ്ങളിൽ നിന്ന് സ്കാൽപ്പ്, മിറ്റിയോർ മീറ്റിയോർ, ഹാമർ മിസൈലുകൾ ഇതൊക്കെ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാൻ സാധിക്കും. നാനൂറ്റി അൻപത് കിലോ പോർമുന വഹിച്ച് മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ് റാഫേലിൽ നിന്ന്, റഫാൽ റാഫേൽ രണ്ടും പറയും, തൊടുക്കാൻ കഴിയുന്ന എയർ ടു ഗ്രൗണ്ട് സ്കാൽപ്പ് മിസൈലുകൾ. അപ്പൊ ഇന്ത്യ എത്രമാത്രം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കം കുറിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാണ്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് വരെ ശേഷിയുള്ളതാണ് എയർ ടു എയർ മീറ്റിയോർ മിസൈലുകൾ. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ നേരിടാൻ റഫാൽ യുദ്ധവിമാനങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. ഈ സംവിധാനം ഉപയോഗിച്ചിട്ടായിരുന്നു പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തത്. ഇതിനിടയിൽ പടിഞ്ഞാറൻ മേഖലയിലെ എയർ ബേസുകളിലെ ഓപ്പറേഷൻ റെഡിനെസ് പ്ലാറ്റ്ഫോമുകൾ, അതുപോലെ അതിന്റെ എണ്ണം വ്യോമസേന വർദ്ധിപ്പിക്കുക വർദ്ധിപ്പിക്കാനും സാഹചര്യമൊരുക്കി. ടേക്ക് ഓഫ് ചെയ്യാൻ പാകത്തിൽ രണ്ടോ മൂന്നോ പോർ വിമാനങ്ങൾ എയർബേസിന് സമീപത്തെ ഈ പ്ലാറ്റ്ഫോമുകളിൽ സജ്ജമാക്കി നിർത്തി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്ന് ചില ആളുകൾ കാറിപ്പോകുന്നത് പോലെ ഇന്ത്യ ഒരു തയ്യാറെടുപ്പുകളുമില്ലാതെ സ്വന്തം ജനതയെ പരീക്ഷിക്കുന്നതിനു വേണ്ടി ചെയ്തതല്ല. ചില പാകിസ്ഥാൻ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ തോന്നും, അത് സാധാരണ രീതി തന്നെയാണ്. ഇപ്പോ ഇന്ത്യയിലെ പൈലറ്റുമാരെ കുറിച്ചിട്ട് എന്തെല്ലാം വ്യാജ വാർത്തകളാണ് പാകിസ്ഥാൻ പടച്ചുവിടുന്നത്. ഈ വ്യാജ വാർത്തകളിൽ നിർവീര്യമായി പോകുന്ന ആത്മവീര്യമല്ല ഇന്ത്യക്കാർക്കുള്ളത്. ഇപ്പോ ഇന്ത്യൻ വനിതാ പൈലറ്റ് പാകിസ്ഥാന്റെ പിടിയിലായി എന്ന രൂപത്തിലുള്ള വ്യാജ പ്രചാരണം വരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനെ തള്ളി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മുന്നോട്ട് വരികയും ചെയ്തു. അതായത് പാകിസ്ഥാൻ ജനതയെ കൂടുതൽ എക്സൈറ്റഡ് ആക്കുന്നതിന് വേണ്ടി, ഞങ്ങൾ എന്തൊക്കെയോ ഇന്ത്യക്കെതിരെ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഇപ്പോൾ വ്യാജ വാർത്തകൾ മാത്രമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ പൈലറ്റായ ശിവാനി സിംഗ്, കണ്ടോ, ഒരുപാട് സ്ത്രീരത്നങ്ങളുണ്ട്. സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ഈ യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതും യുദ്ധവിമാനങ്ങൾ പറത്താൻ നാരികളെ മുന്നോട്ട് കൊണ്ടുവന്നതും നരേന്ദ്രമോദിയുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകങ്ങളാണ്. ചില പാക് അനുകൂല അക്കൗണ്ടുകളിൽ അക്കൗണ്ടുകളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെയാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. യുദ്ധവിമാനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ശിവാനി സിംഗിനെ പാകിസ്ഥാൻ പിടികൂടി എന്ന അവകാശവാദത്തോടുകൂടി ഒരു വീഡിയോ പാകിസ്ഥാൻ എക്സിന്റെ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് വ്യാജമാണെന്നും ഇത്തരം പ്രചരണങ്ങൾ തള്ളിക്കളയണമെന്നും P I B fact check വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ അനുകൂല അക്കൗണ്ടുകൾ നടത്തിയ ഒട്ടേറെ വ്യാജ പ്രചാരണങ്ങളാണ് പി ഐ ബി തെളിവുകളടക്കം പൊളിച്ചടുക്കിയത്. ഇന്ത്യൻ സൈനികർ കരഞ്ഞുകൊണ്ട് സൈനിക പോസ്റ്റുകൾ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ചില വീഡിയോ പാക് അനുകൂല അക്കൗണ്ടുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണെന്നും ഇന്ത്യൻ സൈന്യവുമായി ഈ വീഡിയോയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്നും P I B fact check വിഭാഗം എക്സിലൂടെ അറിയിക്കുന്നുണ്ട്. കാരണം അവർക്കിപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചാൽ.